സ്നേഹം നിറഞ്ഞ സഭാവിശ്വാസികളെ, കഴിഞ്ഞ ദിവസം ഉദയമ്പേരൂർ സൂനഹദോസ് പള്ളിയെക്കുറിച്ച് ഞാനൊരു വീഡിയോ സന്ദേശമിട്ടിരുന്നു. അതിന് ഒരു വ്യക്തി പ്രതികരിച്ചത് കണ്ടു. അതിൽ ചില കാര്യങ്ങൾ മറുപടി പറയാൻ അർഹനല്ല. കാരണം ആ വ്യക്തി തൻ്റെ പേരോ തൻ്റെ അഡ്രസ്സോ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ചില കാര്യങ്ങളിൽ മറുപടി പറയേണ്ടത് ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ഈ സമയത്ത് ഇടാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. പണ്ടൊരു ചൊല്ലുണ്ട്, എത്രയോ സ്ട്രീറ്റ് ഡോഗുകൾ വഴി കിടന്ന് കുരയ്ക്കുന്നു, അതിനെല്ലാം നമ്മൾ മറുപടി പറയേണ്ടതുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. എന്നിരുന്നാലും ആ ചോദ്യം പ്രസക്തമാണ് ഈ സമയത്ത്. എന്നിരുന്നാലും ഞാൻ ഒരു മറുപടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഈ മാന്യദേഹം ജോസ് അറക്കത്താഴം എന്ന മാന്യദേഹം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഓഡിയോ ക്ലിപ്പിട്ടിരിക്കുന്നത്. തൻ്റെ പേരോ തൻ്റെ അഡ്രസ്സോ ഒന്നും തന്നെ പറഞ്ഞില്ല എന്നുള്ളതൊരു സത്യം. കൂടാതെ എന്നെ പല പ്രാവശ്യം എടുത്ത് പേര് പറഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത് തൊട്ട് നമുക്ക് തുടങ്ങാം. പാംപ്ലാനി മെത്രാൻ മുൻ വികാരിക്ക് കൊടുത്ത കത്തിൽ പറയുന്നു എന്നതാണ് അദ്ദേഹം പറയുന്നത്. പാംപ്ലാനി മെത്രാൻ പോയ മെത്രാന് എന്ത് കത്ത് കൊടുത്തു എന്ന് വരുന്ന വികാരിക്ക് അറിയേണ്ട കാര്യമുണ്ടോ? പോയ വികാരിക്ക് കൊടുക്കുന്ന കത്ത് വെച്ചുകൊണ്ടാണോ പുതിയ വികാരിമാർ വരുന്നത് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്? അതുമാത്രമല്ല, പോയ വികാരി പോകാൻ നേരത്ത് ഈ ഇവിടെ വന്ന വൈദികന് ഹാൻഡ് ഓവർ ചെയ്തോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഈ കത്ത് എങ്ങനെ ഇവിടുത്തെ വികാരിക്ക് ഹാൻഡ് ഓവർ ചെയ്ത് കാണണം? ഞങ്ങളാരും ആ കത്ത് കണ്ടിട്ടില്ല. ഞങ്ങളുടെ ബഹുമാനപ്പെട്ട വികാരിയും ആ കത്ത് കണ്ടിട്ടില്ലെന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. പിന്നെ അതിൽ പറയുന്നു എന്ന് പറയുന്നത് ഏകീകൃത കുർബാന ഒരെണ്ണം ചൊല്ലിയാൽ മാത്രം മതിയെന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്നാണ്. തീർച്ചയായും അതിനുശേഷം ഊരക്കാടൻ അച്ഛൻ ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിനൊരു നിർദ്ദേശം കൃത്യമായി കിട്ടിയിട്ടുണ്ടല്ലോ അരമനയിൽ നിന്ന്. അതിൽ കൃത്യമായി പറഞ്ഞിരുന്നു, ഏകീകൃത കുർബാന ചൊല്ലാൻ സാഹചര്യമുള്ളതുകൊണ്ട് അവിടെ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്നായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് ഊരക്കാടനച്ഛൻ പള്ളിയിൽ ചാർജ് എടുത്ത ഞായറാഴ്ച മൂന്ന് കുർബാനയിലും വിളിച്ചു പറഞ്ഞത്.
നമ്മൾക്ക് വികാരിമാരെ മാത്രമല്ലേ, പള്ളിയിലിരിക്കുന്ന അച്ഛന്മാർ പറയുന്നതല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മൾ പാവം കത്തോലിക്കരായി പോയില്ലേ, തിരിച്ചു ചോദിക്കാൻ അർഹതയില്ലാത്തവരായിപ്പോയി. ഇവരെന്തു പറയുന്നു അതെല്ലാം വേദവാക്യം എന്ന് പറഞ്ഞ് നടന്നവരാണ് നമ്മൾ. ഇപ്പോഴല്ലേ നമ്മൾ തിരിച്ച് സംസാരിക്കാൻ തുടങ്ങിയത്, പ്രതികരിക്കാൻ തുടങ്ങിയത് ഇവർ മൂലം തന്നെയല്ലേ. ഇതിനു മുമ്പ് ഏതെങ്കിലും മെത്രാനെയോ അച്ഛന്മാരെയോ നമ്മൾ പ്രതികരിച്ചിട്ടുണ്ടോ? പിന്നെ പറയുന്ന രണ്ടാമത്തെ കാര്യം, ഈ മാന്യ അദ്ദേഹത്തിന് വിവരമില്ല എന്ന് പറഞ്ഞു. ശരിയാണ്, എനിക്കല്പം വിവരക്കുറവാണ്. എനിക്ക് വിവരമില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ ഈ മാന്യദേഹത്തിന് വിവരമുണ്ടായിരുന്നെങ്കിൽ താഴത്ത് പിതാവിൻ്റെ കാല് തല്ലി മുടിക്കുമെന്ന് പറയുമായിരുന്നു. ആല ഇപ്പോഴും കഴിഞ്ഞ ദിവസവും പ്രസ്താവന ഇറക്കി ആലഞ്ചേരി പിതാവിനെയും താഴത്ത് പിതാവിനെയും ബോസ്കോ പിതാവിനെയും ഞങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പള്ളിയിലും കയറ്റില്ല എന്ന്. അങ്ങനെ പറയുന്ന ഒരു മാന്യദേഹമാണ് എനിക്ക് വിവരമില്ല എന്ന് പറയുന്നതിൽ എനിക്കൊരു വിഷമവുമില്ല. അല്പം എനിക്ക് വിവരക്കുറവുണ്ടെന്ന് തന്നെ ഈ മാന്യദേഹം കരുതട്ടെ. പിന്നെ പറയുന്നത് ഇവിടെ അഴിമതിയൊന്നും നടന്നിട്ടില്ല. തീർച്ചയായും ശരിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നടന്ന അഴിമതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം മേടിച്ച കാര്യത്തിലാണ്. ഇവിടെ പിടി വച്ചിരിക്കുന്ന സൗണ്ട് സിസ്റ്റം ആ അദ്ദേഹം വാങ്ങിയ വിലയുടെ പകുതി പൈസ പോലും കിട്ടാതെ മാർക്കറ്റിൽ കൊടുക്കാതെ മാർക്കറ്റിൽ കിട്ടുന്ന ഉൽപ്പന്നമാണെന്നാണ് ഇവിടുത്തെ സൗണ്ട് എഞ്ചിനീയർമാർ വരെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സൗണ്ട് സിസ്റ്റം വെച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ പള്ളികളിലെയും സൗണ്ട് സിസ്റ്റം നമ്മളുടെ വൈദികരെയും ആത്മായരെയും ആത്മായരുടെ നേർച്ചക്കാശ് കൊണ്ട് അവരിടുന്ന നേർച്ചക്കാശ് കൊണ്ടുണ്ടാക്കിയ കാശ് മുഴുവൻ ഈ പൊട്ട സെറ്റ് വെച്ചുകൊണ്ട് വിറ്റ് കാശാക്കിയ മാന്യദേഹമാണ് അദ്ദേഹം എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. ഇപ്പോഴും എനിക്കറിയില്ല കേട്ടോ ഈ പ്രതികരിച്ചത് ആരാണെന്ന്. പക്ഷെ ഞാൻ എൻ്റെ ഒരു അനുമാനത്തിൽ പറയുകയാണ്, ആ ശബ്ദം കേട്ടിട്ട് അദ്ദേഹമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് അപ്പോൾ അദ്ദേഹം മറുപടി പറയണം. പ്രത്യേകിച്ച് മുൻ വികാരിക്ക് പുള്ളി സപ്പോർട്ട് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ പുള്ളി അതിൽ നിന്ന് മാറ്റി. അതുകൂടാതെ ഞങ്ങളുടെ ഇവിടെ അന്തോണി സുന്നയാളുടെ ഒരു ചാപ്പലുണ്ട്, അവിടെയും സൗണ്ട് സിസ്റ്റം മാറ്റി. ഇതെല്ലാം നന്നായി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സൗണ്ട് സിസ്റ്റങ്ങളാണ്.
അപ്പോൾ അഴിമതിയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അഴിമതി എന്ന് പറയുന്ന എല്ലായിടത്തും നടക്കുന്ന കാര്യമാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മളുടെ ഈ മാന്യൻ പ്രതികരിക്കുന്നത്. അതിൻ്റെ ഉദാഹരണം ഞാൻ പറയാം. ഊരക്കാടനച്ഛനിരുന്ന പള്ളിയിൽ ഭയങ്കര അഴിമതി നടന്നു എന്ന് പറയും. ഞാൻ പറയുകയാണെങ്കിൽ അവിടെ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഇടവക്കാരെ കൊണ്ട് കൊള്ളില്ലാത്തതുകൊണ്ടാണ്. അവർ കൃത്യമായി അത് ചോദ്യം ചെയ്യണമായിരുന്നു. ഞങ്ങളുടെ ഇടവകയിൽ വരുന്ന ഒരു വൈദികനോട് ഞങ്ങൾ വരുമ്പോൾ ഒരു സ്നേഹക്കുറവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ വളരെ കൃത്യമായി ഇടവകയിൽ വരുന്ന വൈദികരെ മാനിക്കാറുണ്ട്. എന്നാൽ ഇവർ തോന്നിവാസം കാണിക്കാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾ ചോദ്യം ചെയ്യും. അത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഉദയംപേരൂർക്കാർക്കുള്ളൊരു സ്വഭാവം തന്നെയാണ്. അത് ഇവിടെ ഇരുന്ന പഴയ അച്ഛന്മാർക്ക് എല്ലാവർക്കും അറിയാം. അവർ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയാൽ ഞങ്ങൾ തുടങ്ങും, ഞങ്ങൾ വിടാറില്ല. ഇതിനു മുമ്പിരുന്ന പല സംഭവങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം അതല്ല. ഇവിടെ കുറേ ആൾക്കാരുണ്ട്, സ്ഥിരം കമ്മിറ്റി എന്ന് പറയുന്നത്. അവർക്ക് അധികാരം വളരെ അത്യാവശ്യമാണ്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇടവക്കാരായ ആൾക്കാരെ എനിക്ക് കാണേണ്ടതാണ്. നാളെ എനിക്ക് അവരുമായിട്ട് സൗഹൃദം വേണ്ടതാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്താനും ശ്രമിക്കുന്നില്ല. പക്ഷേ അവരെല്ലാവരും ഈ വരുന്നവരുടെ കൂടെ നിന്നുകൊണ്ട് കൂട്ടുചേർന്നുകൊണ്ട് ഇടവകയിലെ പാവപ്പെട്ടവൻ്റെ പൈസ തട്ടിക്കുന്നു, അവൻ്റെ നേർച്ചക്കാശിന് പല പല കാര്യങ്ങൾ ചെയ്യുന്നു, നവീകരണങ്ങൾ നടത്തുന്നു. കൺസ്ട്രക്ഷനാണല്ലോ ഏറ്റവും വലിയ കാര്യങ്ങൾ. ഒരു ഇടവകയിൽ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ആധ്യാത്മികതയേക്കാൾ കൂടുതൽ കൺസ്ട്രക്ഷന് പ്രാധാന്യം കൊടുക്കുന്നവരാണല്ലോ. അതിന് കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുമുണ്ടല്ലോ. അതാണ് ഒരു കാര്യം. പിന്നെ മൂന്നാമത് ഈ മാന്യദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഊരക്കാടനച്ഛനെക്കുറിച്ച് ആക്ഷേപമുണ്ടെന്ന്. ആയിക്കോട്ടെ, ആക്ഷേപമുണ്ടായിക്കോട്ടെ, ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷെ ഊരക്കാടനച്ഛനെ കൊണ്ട് ഞങ്ങളിവിടെ ഒരു അഴിമതി ചെയ്യിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വാദം. പിന്നെ ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം, എറണാകുളത്ത് പല പള്ളികളിലും പല കാര്യങ്ങളിലും അഴിമതി നടന്നിട്ടുണ്ടെങ്കിലും അതൊന്നും ചോദ്യം ചെയ്യപ്പെടാറില്ല, ചോദ്യം ചെയ്യാൻ അനുവദിക്കില്ല. ചോദ്യം ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ ഒറ്റപ്പെടുത്തുക, അവരെ സഭയിൽ നിന്ന് പുറത്താക്കുക, അങ്ങനെ ഒരുപാട് ഭീഷണികളുണ്ട്. അതിന് കുറേ ആൾക്കാർ കൂടെ നിൽക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇനിയിപ്പോൾ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ മാന്യദേഹം തന്നെ പറയുന്നു പല സ്ഥലത്തും പല പ്രശ്നങ്ങളുണ്ട്. തീർച്ചയായിട്ടുമുണ്ട്. തൃപ്പൂണിത്തുറയിൽ ഒരു വൈദികനുണ്ടായിരുന്നു. ആ സമയത്ത് തൃപ്പൂണിത്തുറയിൽ മഹാത്ഭുതം നടന്നു. അതായത് മാതാവിൻ്റെ ആ സ്റ്റാച്യുവിൽ നിന്ന്, ഞാൻ അങ്ങനെ പറയാനാണ് ഉദ്ദേശിക്കുന്നത്, തിരുസ്വരൂപം എന്ന് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, മാതാവിൻ്റെ ആ സ്റ്റാച്യുവിൽ നിന്ന് എണ്ണ, അതായത് തേനൊഴുകുന്ന പോലെയുള്ള പെർഫ്യൂമിൻ്റെ മണമുള്ള എണ്ണ ഒഴുകുന്നു. ആ എണ്ണ ഒഴുകാൻ ആ വൈദികൻ്റെ കൂടെ കൂട്ടുനിന്നത് ഞാനാണെന്ന് ഈ നാല് മാസം മുമ്പ്, ഒരു നാലഞ്ച് മാസം മുമ്പ് ഈ മാന്യദേഹം പരസ്യമായി പറഞ്ഞു. നിങ്ങളെല്ലാവരും കേട്ടതുമാണ്. അതുവരെ സഭയ്ക്കൊപ്പം നിന്നിരുന്ന ഈ വൈദികൻ ഞൊടിയിടയിൽ അതിൽ നിന്ന് പിന്മാറാൻ തുടങ്ങി. ഇപ്പോൾ അദ്ദേഹത്തിന് വളരെ ഉന്നത പദവിയൊക്കെ കിട്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മാന്യദേഹം ഇവിടെ ഇവിടുത്തെ വൈദികരുടെ കൂടെ നിന്നുകൊണ്ട് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണെന്ന് ഞാൻ പറഞ്ഞാൽ തെറ്റാണ്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണത്. പിന്നെ ഇവർ പറയുന്നു ഏകീകൃത കുർബാന ഡാഷ് കുർബാനയാണെന്ന്. ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം ഞാൻ സഭയെ വിശ്വസിക്കുന്ന, സഭയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങൾക്ക് സഭയ്ക്ക് കൊടുത്തു മാത്രമേ ശീലമുള്ളൂ. ഞങ്ങളാരും സഭയുടെ പത്ത് പൈസ അടിച്ചു മാറ്റാൻ കൂട്ടു നിൽക്കാറില്ല, നിൽക്കുകയില്ല. അതെൻ്റെ അപ്പം പഠിപ്പിച്ചത് അങ്ങനെ തന്നെ. സഭയുടെ പത്ത് പൈസ ഞങ്ങൾ എടുക്കാറില്ല. പക്ഷേ സഭയുടെ പൈസ ഊറ്റിയെടുക്കുന്ന ഒരു എന്താ പറയുക, പള്ളി വിഴുങ്ങികളെന്ന് പറയാം, അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. അവർ അടിച്ചു മാറ്റുന്നതിന് വരുന്ന വികാരിമാരുടെ കൂടെ നിൽക്കും. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഇവർ പറയുന്നു ഈ ഡാഷ് കുർബാന ഞങ്ങൾ കാണില്ല. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ചെറുക്കന്മാരാരും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം കോതമംഗലത്തും മുണ്ടക്കയത്തും കാഞ്ഞിരപ്പള്ളിയിലുമൊക്കെ മക്കളെ കെട്ടിച്ചു വിടുന്നത്. അതിനുശേഷം അവിടെ പോയി നിന്ന് ഈ ഡാഷ് കുർബാന വളരെ മാന്യമായി കണ്ട് നാക്കും നീട്ടി അത് വാങ്ങിക്കഴിച്ച് സന്തോഷത്തോടെ തിരിച്ചു പോരുന്ന ഇവർക്ക് എറണാകുളത്ത് വരുമ്പോൾ എന്താ പ്രശ്നം? അതെന്താ ആരും ചോദിക്കാത്തത്? സ്നേഹമുള്ളവരെ, ഞാൻ കൂടുതൽ കാട് കയറാൻ ഉദ്ദേശിക്കുന്നില്ല. ഉദയമ്പേരൂർ സൂനോദോസ് പള്ളിയിലെ പ്രശ്നം സാമ്പത്തികം തന്നെയാണ്. അതായത് ഇവിടെ തിരട്ട് പൊതുയോഗത്തിൽ കണക്കുകൾ ചോദ്യം ചെയ്തപ്പോൾ മുൻ വികാരി തിരട്ട് പൊതുയോഗം സസ്പെൻഡ് ചെയ്തു, അതായത് പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടതിന് ശേഷം പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ചില കൂട്ടാളികൾ ചേർന്ന് തിങ്കളാഴ്ച രാവിലെ പള്ളിയിൽ വന്ന ആൾക്കാരെ കൊണ്ട് ഒപ്പിടിയിച്ചു മേടിച്ചു തിരട്ട് പൊതുയോഗത്തിൽ മിനിറ്റ്സിൽ. ആ മിനിറ്റ്സ് വെച്ചാണ് അതിരൂപതയ്ക്ക് കണക്ക് കൊടുത്തത്. അത് ഞങ്ങൾ ചോദ്യം ചെയ്ത് അതിരൂപതയിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾക്ക് അതിൻ്റെ കൃത്യമായ മറുപടി കിട്ടിയിട്ടില്ല. എന്ത് തോന്നിവാസം കാണിച്ചാലും കൂടെ നിൽക്കും എന്നുള്ള ആ ധാരണ വൈദികരും ഈ ഇവരും മാറ്റണം, ഈ കൂടെ നിൽക്കുന്നവരും മാറ്റണം. കാരണം ഇനി മുമ്പോട്ട് നിങ്ങളെ വളരെ സ്നേഹത്തോടും ആദരവോടുകൂടി ബഹുമാനിച്ചിരുന്ന ഞങ്ങൾ നിങ്ങളെ ചോദ്യം ചെയ്യും.
നിങ്ങൾക്കിനി നിങ്ങൾ എത്ര വലിയ കൊമ്പത്തെ പോസ്റ്റിലിരുന്നാൽ പോലും നിങ്ങൾക്ക് മുന്നോട്ടുള്ള കാലം വളരെ ദുഷ്കരമായിരിക്കും. അത് ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ്. പിന്നെ ഞങ്ങളുടെ ഇടവകയിൽ ഏകീകൃത കുർബാന അനുവദിച്ചു തന്നത് ഞങ്ങൾക്ക് പാമ്പ്ലാനി മെത്രാപ്പോലിത്തയാണെന്നുള്ളതിൽ ഞാൻ ഒരു സ്ഥലത്തും അതിനകത്ത് ഞാൻ തള്ളിപ്പറയില്ല. അദ്ദേഹമാണ് ഞങ്ങൾക്ക് ഏകീകൃത കുർബാന അർപ്പിച്ചു തന്നത്. ഈ മുൻ വികാരി ഇരിക്കുന്ന സമയത്ത് രണ്ട് കുർബാന, അതായത് ഞായറാഴ്ചയും കടമുള്ള ദിവസങ്ങളിലും തിരുനാളുകളിലും കുർബാന അർപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു നോട്ടീസ് കൊടുത്തെന്നുള്ളത് ശരിയാണ്. അതിനുശേഷം ഞങ്ങൾക്ക് ഈ രണ്ട് കുർബാന അർപ്പിക്കാൻ ഞങ്ങളുടെ ഈ വികാരിയെ കുർബാന അർപ്പിച്ചില്ല. അന്ന് എഫ്രൈം എന്ന് പറയുന്ന ഒരു അച്ഛൻ വന്നാണ് ഞങ്ങൾക്ക് ഇവിടെ കുർബാന അർപ്പിച്ചത് പോലും. അപ്പോൾ ഞങ്ങൾ പറയുമ്പോൾ എല്ലാം നേര്, മറ്റുള്ളവർ പറയുമ്പോൾ എല്ലാം തെറ്റ് എന്ന് അത് ശരിയായ നടപടിയല്ല. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തെ, താങ്കൾക്ക് പൊള്ളിയെന്ന് എനിക്ക് നന്നായി മനസ്സിലായി. കാരണം താങ്കളുടെ സൗണ്ട് സിസ്റ്റമാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾക്ക് പൊള്ളിയെങ്കിൽ വളരെ സന്തോഷമുണ്ട്. പൊള്ളണം, അത് തന്നെയാണ് ഞങ്ങളുടെ ഈ ഉദ്ദേശം. Thank you.